ഗൈസ്, ഞാൻ എടുക്കുന്ന കില്ല് മൊത്തം പോകുന്ന മാച്ചാണ് ഗൈസ് ഇത് എന്ന് പറയുമ്പോൾ ഈ വേട്ടാവളിയന്മാരാണെങ്കിൽ ഇവിടെ ഒരുത്തരെ കണ്ട് ഗൈസ്. അപ്പോൾ അവനെ ഞാൻ നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തു ഗൈസ്. അവനെ ഡാമേജ് കൊടുത്ത ആ മറ്റേ മുതുക്കൻ അവനെ അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തുവാടാ മുതുക്കൻ, ഞാൻ അവനെ കഷ്ടപ്പെട്ട് ഡാമേജ് കൊടുത്ത പിന്നെ നീ എന്താ മാങ്ങ പറിക്കാനാണ് അവൻ അടിച്ചത്. അപ്പോൾ ഗൈസ് ഇതുണ്ട് മറ്റേനെ നോക്കിയപ്പോൾ ഗൈസ് മറ്റേനെ വേറെടുത്തം കൊന്നു വേറെ പുറയുന്നൊരു ഒരു വേട്ടാവളിയൻ വന്ന്. എടാ ഇമ്മമാരൊക്കെ എന്താ കുമ്മനെടുക്കാൻ വേണ്ടി ജീവിച്ചു വന്നേക്കണം പേട്ട ചെറുക്കാൻ വേണ്ടി പേരച്ചവന്മാർ. അപ്പോൾ ഗൈസ് എന്തൊക്കെ പറഞ്ഞാലും ഗൈസ് മറ്റേ വേട്ടാവളിനെ എനിക്ക് അടിക്കണം ഗൈസ്. അവൻ നമ്മുടെ കില്ലെല്ലാം കുമ്പിക്കൊണ്ട് പോയിട്ട് പിന്നെ ഞാൻ എന്താ മൂഞ്ചായിരിക്കും ഗൈസ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ആ വേട്ടാവളിനെ ചെബുക്കലെടുത്തിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുള്ള ബാക്കി പരിപാടി കേസ്. എന്റെ അടുത്താണ് കുഞ്ഞു കളിക്കും 4 മാസം തൂങ്ങമാട്ടയാക്കി വിട്ട് കളിക്കും. അപ്പോൾ ഞാനാണെങ്കിൽ കയറി പോയി കേസ്. അപ്പോഴാണെങ്കിൽ ഇതുകൊണ്ട് ഒരുത്തനാണെങ്കിൽ അതിന്റെ പുറകെ നിൽപ്പുണ്ട്. ഒന്ന് നോക്കില്ല തല അടിച്ച് പറിച്ചു വിട്ടിട്ടുണ്ട് കേസ്. പാവം ചെറുക്കൻ, വല്ല ആവശ്യം ഉണ്ടായിരുന്നോ മോനെ, വല്ല വെള്ളം അടിച്ച് കിറങ്ങി ഇങ്ങനെ ഇരിക്കത്തില്ലായിരുന്നോ. അപ്പോൾ കേസ് നമ്മൾ അവനെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേസ്. അപ്പോൾ നോക്കിയപ്പോൾ കേസ് വേറെ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ കേസ് അവന്റെ തല അടിച്ച് മങ്ങാണ്ടിയാക്കി വിട്ടിട്ടുണ്ട് കേസ്. അപ്പോൾ ലൈക്ക് അടിക്കുക, ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇമോട്ടിട്ട് വെറുപ്പിച്ചിട്ടുണ്ട് കേസ്. പാവം പയ്യൻ ഇമോട്ടിട്ട് എങ്ങനെ വെറുപ്പിക്കുക, അത്രത്തോളം വെറുപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.